യേശു എങ്ങനെ പ്രവർത്തിച്ചു, യേശു എങ്ങനെ നിലപാടെടുത്തു, യേശു സാഹചര്യത്തിൽ എങ്ങനെ പ്രതികരിച്ചു, യേശു എന്ത് ചെയ്തു, അതൊരു ദൈവവൈതൽ ചെയ്യാൻ തുടങ്ങുന്നതിൻ്റെ പേരാണ് സുവിശേഷത്തിൻ്റെ ജ്ഞാനം. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ ഇതിനെ തിരിപ്പുണ്ടെങ്കിൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് പരീക്ഷ പാസ്സാകാനല്ല, IELTS പാസ്സാകാനല്ല, ജോലി കിട്ടാനല്ല, വിവാഹം നടക്കാനല്ല, കുഞ്ഞുങ്ങളുണ്ടാകാനല്ല. ദൈവമേ, എൻ്റെ ജീവിത പങ്കാളിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ മക്കൾക്കും ദൈവീക സുവിശേഷത്തിൻ്റെ ജ്ഞാനം നൽകണമേ. IELTSും പാസ്സായത് വിദേശത്ത് പോയി, ആ വഴിക്ക് ഒരുത്തനൂടെ പോയാലോ? IELTS പാസ്സാകാൻ വേണ്ടിയല്ല അമ്മ പ്രാർത്ഥിച്ച. കർത്താവ് IELTS പാസ്സാക്കി, 8 മാർക്കും കിട്ടി. 7 കിട്ടിയാൽ മതി, 8ഉം കൊടുത്തു, പാസ്സായി. അത് വിദേശത്ത് ചെന്നു, അവിടെ ഒരുത്തനെ കണ്ട് പാപത്തിൽ കഴിയുന്ന ഒരുത്തനുമായിട്ട് നാളുകൾ പാപം ചെയ്ത് ജീവിക്കുവാണെങ്കിലോ? പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടിയല്ല, അതിനേക്കാൾ ഉന്നതമായ ഒരു ലക്ഷ്യമുണ്ട്, ഒരു പ്രാർത്ഥനാ വിഷയമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവീക ജ്ഞാനം കിട്ടണം, ഈ സുവിശേഷത്തിൻ്റെ ജ്ഞാനം എനിക്ക് കിട്ടണം. എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നതിനപ്പുറം ദൈവവചനത്തിൻ്റെ ജ്ഞാനം വരണം. അല്ലെങ്കിൽ നാളെ ആ മക്കളെ ഓർത്ത് ചില മാതാപിതാക്കൾ വേദനിക്കേണ്ടി വരും. ഇന്ന് വേദനിക്കുന്ന ചില മാതാപിതാക്കളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഇന്നലകളിൽ മക്കൾക്ക് സുവിശേഷത്തിൻ്റെ ജ്ഞാനം പങ്കുവെക്കാൻ മറന്നുപോയതിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ടാകും. നമ്മുടെ മക്കളെ നമ്മൾ നിർബന്ധിക്കണം. എന്തെല്ലാം കാര്യത്തിന് നമ്മൾ നിർബന്ധിക്കുന്നു? ട്യൂഷന് പോകാൻ നിർബന്ധിക്കുന്നില്ലേ? ഉണ്ടോ? പഠിക്കാൻ നിർബന്ധിക്കുന്നില്ലേ? ഉണ്ടല്ലോ, ഉണ്ടല്ലോ അല്ലേ? ഫുൾ മാർക്ക് മേടിക്കണമെന്ന് പറയാറില്ലേ? ഉണ്ടല്ലോ, ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിർബന്ധിക്കുന്നുണ്ട്. എങ്കിൽ സുവിശേഷത്തിന്റെ ജ്ഞാനം കിട്ടുന്ന വഴികളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെത്താൻ, ആ ഇടങ്ങളിലേക്ക് നമ്മുടെ മക്കളെത്താൻ അതിനുകൂടി നിർബന്ധിക്കുന്ന മാതാപിതാക്കൾ ഈ കാലഘട്ടത്തിലുണ്ടാകാൻ മക്കളെ നമ്മൾ പ്രാർത്ഥിക്കണം. ട്യൂഷന് നിർബന്ധിക്കും, എൻട്രൻസ് കോച്ചിങ്ങിന് നിർബന്ധിക്കും, ഞായറാഴ്ചത്തെ കാറ്റീസം പോലും കളഞ്ഞിട്ട് ഇതുങ്ങളെ ട്യൂഷന് വിടും, എൻട്രൻസ് കോച്ച് സകലതിന് വിടും. എന്നിട്ട് ഇതൊക്കെ 10ാം ക്ലാസ് കഴിയുമ്പോൾ പിന്നെ കൈ കിട്ടുകയില്ല. +2 കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നിനും കിട്ടുകയല്ലോ. എൻ്റെ അച്ഛാ അവള് ഒരു അനുസരണമില്ല അച്ഛാ, പറഞ്ഞാ കേൾക്കുന്നില്ല അച്ഛാ, എല്ലാത്തിനും തറുതല പറയൂ അച്ഛാ, ഭയങ്കര ദേഷ്യം അച്ഛാ, ഭയങ്കര വാശിയാ അച്ഛാ. അതുകൊണ്ട് മക്കളും കൊച്ചുമക്കളൊക്കെ ഉണ്ടല്ലോ വീട്ടില്, ബൈബിളും ഉണ്ടല്ലോ കയ്യില്. പറ്റുമെങ്കിൽ മാക്സിമം നമ്മുടെ കുഞ്ഞുങ്ങളെ വചനം പറഞ്ഞ് പഠിപ്പിക്കുക. അതാണ് ഏറ്റവും എളുപ്പവഴി.